നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിരവധി പ്രവാസികളാണ് UAEയുടെ വിവിധ എമിറേറ്റുകളിലായി തൊഴിലെടുക്കുന്നത്. എന്നാൽ ഇതിൽ ചിലരെങ്കിലും സ്ഥിരമായ താമസ സ്ഥലം ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവരായിരിക്കും. പ്രത്യേകിച്ച് താമസ സൗകര്യം കമ്പനി ഏർപ്പാടാക്കും എന്ന വാക്കിൽ എത്തി പറ്റിക്കപ്പെട്ട പ്രവാസികൾ. എന്നാൽ ഇത്തരത്തിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാത്തതും നിയമലംഘനങ്ങൾ നടത്തുന്ന കമ്പനികൾക്കും കർശന താക്കീതുമായി എത്തിയിരിക്കുകയാണ് UAE സ്വദേശിവത്കരണ മന്ത്രാലയം. അതിനാൽ പാർപ്പിട സൗകര്യം കൃത്യമായി ഏർപ്പെടുത്തിയാൽ നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാം. തൊഴിലാളികൾക്ക് പാർപ്പിടം ഒരുക്കാതിരിക്കുക, മനുഷ്യക്കടത്തിൽ ഭാഗമാവുക തുടങ്ങി നിയമലംഘനങ്ങൾ കമ്പനികളുടെ അനുമതി മരവിപ്പിക്കാൻ കാരണമായ കുറ്റകൃത്യങ്ങളാണെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. തൊഴിലാളികൾക്ക് സുരക്ഷിതമായ താമസ സ്ഥലം കമ്പനികളുടെ ഉത്തരവാദിത്തമാണ്. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്ക് പുതിയ വർക്ക് പെർമിറ്റുകൾ ലഭിക്കില്ല. മനുഷ്യക്കടത്ത് കേസുകളിൽ കമ്പനിയുടെ പേര് ഉൾപ്പെടുന്നതും ഗുരുതരമായ നിയമലംഘനമാണ്. കമ്പനികൾക്ക് മന്ത്രാലയം അനുവദിക്കുന്ന ഇലക്ട്രോണിക് സംവിധാനങ്ങളും ലോഗിൻ ഐഡികളും അനർഹർ കൈകാര്യം ചെയ്യുന്നതും വിലക്കിന് കാരണമാകുന്ന നിയമലംഘനമാണ്. മനുഷ്യക്കടത്തിൽ ഉൾപ്പെട്ട കമ്പനികൾക്കെതിരായ നിയമ നടപടിയിൽ അന്തിമ വിധി വന്ന തീയതി മുതൽ 2 വർഷത്തേക്ക് വിലക്ക് തുടരും. എന്നാൽ മറ്റു കേസുകളിൽ പിഴയടച്ച് നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാം. അതുപോലെ രാജ്യത്ത് പാർപ്പിട നിയമങ്ങൾ ലംഘിച്ച് താമസിക്കുന്നവരെ കണ്ടെത്താൻ പരിശോധനകൾ dubai മുനിസിപ്പാലിറ്റി ഊർജിതമാക്കിയിരുന്നു. താമസ സൗകര്യവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും അതുവഴി താമസക്കാരുടെ സുരക്ഷയും സൗകര്യവും ശക്തിപ്പെടുത്തുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. അതോടൊപ്പം തന്നെ ഇതിനായി ആദ്യം dubai റെസ്റ്റ് എന്ന മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യണം. നിലവിൽ അക്കൗണ്ടുള്ളവർ ലോഗിൻ ചെയ്താൽ മതിയാകും. അല്ലാത്തവർ രജിസ്റ്റർ ചെയ്ത ശേഷം ലോഗിൻ ചെയ്യുക. തുടർന്ന് ഇൻഡിവിജ്വൽ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് UAE pass ഉപയോഗിച്ചാണ് ലോഗിൻ ചെയ്യേണ്ടത്. UAE pass ഉപയോഗിച്ച് ഒതന്റിക്കേറ്റ് ചെയ്ത ശേഷം ഡാഷ്ബോർഡിൽ നിന്ന് തന്റെ ഉടമസ്ഥതയിലുള്ളതോ താമസിക്കുന്നതോ ആയ കെട്ടിടം തിരഞ്ഞെടുക്കണം. മാനേജ് കോ ഒക്യുപ്പന്റ് എന്നത് തിരഞ്ഞെടുത്ത് ചേർക്കാനുള്ളവരുടെ പേര് വിവരങ്ങൾ ചേർക്കുകയാണ് അടുത്ത നടപടി. താമസിക്കുന്നവരുടെ എമിറേറ്റ്സ് ID, ജനന തീയതി എന്നിവ നൽകി വെരിഫൈ ബട്ടൺ അമർത്തുക. ഈ രീതിയിൽ കെട്ടിടത്തിൽ താമസിക്കുന്ന മുഴുവൻ പേരുടെയും വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. നേരത്തെ രജിസ്റ്റർ ചെയ്ത ഒരാളെ നീക്കം ചെയ്യാനാണെങ്കിൽ ഡിലീറ്റ് ഐക്കൺ സെലക്ട് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതിയാകും. അതായത് നിയമം അനുവദിക്കുന്നതിലും കൂടുതൽ ആളുകളോ കുടുംബങ്ങളോ ഒരു താമസ സ്ഥലത്ത് കഴിയുന്നുണ്ടോ എന്നും കുടുംബങ്ങൾക്ക് മാത്രമായി നിശ്ചയിക്കപ്പെട്ട റെസിഡൻഷ്യൽ പ്രദേശങ്ങളിൽ കുടുംബത്തോടൊപ്പമല്ലാതെ തനിച്ചു താമസിക്കുന്നവർക്കായി വീടുകൾ അനുവദിച്ചിട്ടുണ്ടോ എന്നീ കാര്യങ്ങളാണ് പ്രധാനമായും മുനിസിപ്പാലിറ്റി അധികൃതർ പരിശോധിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.